അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ SDPI Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ ചെറുതുരുത്തിയിൽ സംഘടിപ്പിച്ചു. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുക, ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രവും നീതിപൂർവവുമാക്കുക എന്നാവശ്യമുയർത്തി ചെറുതുരുത്തിയിൽ SDPI Chelakkara മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് EM Latheef ഉദ്ഘാടനം ചെയ്തു.
നാടിനെ ഭരിക്കുന്ന, അതിന്റെ തലപ്പത്തിരിക്കുന്ന ഇന്ത്യ മുന്നണി രാജ്യത്തിന്റെ ജനങ്ങളോട് കൃത്യമായി NDA മുന്നണി, ആ NDA മുന്നണിക്ക് രാജ്യത്ത് കൃത്യമായിട്ട് ജനങ്ങളോട് അതിന്റെ വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷത്തിലാണ് രാജ്യ ജനങ്ങൾ വിൽക്കാനും വർഗീയമായിട്ട് വേർതിരിച്ചുള്ള കൃത്യ ആസൂത്രിതമായ ഗൂഢ തന്ത്രം അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേതൃത്വം കൊടുത്തിരിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. മധ്യപ്രദേശിലും തന്റെ തട്ടകമായിലുമൊക്കെ നിരന്തരമായ ഒരു പ്രബലപക്ഷത്തെയുമായിട്ട് വേർതിരിച്ചുകൊണ്ട് ജനവിഭാഗങ്ങൾക്കിടയിൽ വളരെ ആസൂത്രിതമായി കൊണ്ട് തന്നെ വിഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിലാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കൃത്യമായിട്ട് അത് അവിടെ ചെന്നെത്തുമ്പോൾ അത് കൃത്യമായി നടപടിയെടുക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ മൗനിയായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ മറുഭാഗത്ത് പല രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കള് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ബിജെപിയുടെ ആളുകൾ പരമായി ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിലും അതിൽ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഇത്തരമൊരു ഘട്ടത്തിൽ മൗനിയാകുന്നതിന്റെ അത്ഭുതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. NDAക്കെതിരെ കൃത്യമായൊരു നടപടിയെടുക്കാൻ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് പോലും കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദാഹരണങ്ങളാണ് നമുക്ക് ആഴ്ചകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രിയമായിട്ടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കഴിയും. നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണം കൂടിയിട്ടാണ് ഇന്ന് രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വർഗീയമായി വിഭജിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താ വ്യത്യാസം? ഗുജറാത്തിലുണ്ടായ കലാപങ്ങൾ പോലെയുള്ള കലാപങ്ങൾ രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ, മണിപ്പൂരിലടക്കം ക്രിസ്ത്യൻ സമുദായത്തിന്.
മണ്ഡലം പ്രസിഡന്റ് KB Abu Thahir അധ്യക്ഷത വഹിച്ചു.
വിശപ്പ് രഹിത ഇന്ത്യയെക്കുറിച്ച് ഒക്കെയാണ് പറയേണ്ടിയിരുന്നത്. പക്ഷെ ഇവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിൽ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്ന്.
പരിശോധിക്കരുത്. രാജ്യത്ത് വരുന്ന തൊട്ടു മുമ്പ് കഴിഞ്ഞ തവണ മുന്നത്തെ തവണയും രാജ്യത്തെ അധികാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മളെ സമീപിച്ചവർ പറഞ്ഞിരുന്നത് പ്രതിഫലം 2 ജനത്തിന് ഞങ്ങൾ നൽകുമെന്നാണ് പറഞ്ഞത്. ഇന്ന് അതിനെക്കുറിച്ച് മിണ്ടാൻ കഴിയുന്നില്ല. അങ്ങനെ തൊഴിലും എവിടെയും ആർ ഭരണം നൽകിയിട്ടില്ല. നമ്മളോട് പറഞ്ഞിരുന്നു അക്കൗണ്ടിലേക്ക് എന്ന് പറഞ്ഞിരുന്നു, 1 ലക്ഷം എന്ന് പറഞ്ഞിരുന്നു, 1 ലക്ഷം എന്ന് പറഞ്ഞിരുന്നു, 16 ലക്ഷം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ബിജെപിക്കാരൻ ആ കൊമ്പത്ത് എന്തൊക്കെ വന്നുകൊണ്ട് മുഴുവൻ എത്രയാണ് വന്നിരുന്നത്, അത്രയും സംഖ്യ നിങ്ങളുടെ ഓരോ ആളുടെയും അക്കൗണ്ടിലേക്ക് ഈ രാജ്യത്തെ കള്ളപ്പണം പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞു. അതിലെത്തിയിട്ടുണ്ടോ? രാജ്യത്തിന്റെ വല്ല കുറവുമുണ്ടോ? അങ്ങനെ ഒന്നും പറയാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുസ്ലിങ്ങളെ നിരന്തരം വർഗീയത സൃഷ്ടിക്കുന്നു. ഒരു സാഹചര്യത്തിൽ.
ജില്ലാ കമ്മിറ്റി അംഗം CA Umar Mukhtar വിഷയാവതരണം നടത്തി. മണ്ഡലം സെക്രട്ടറി അബ്ദുൽ ഖാദർ VA, മണ്ഡലം കമ്മിറ്റി അംഗം മുസ്തഫ കുറ്റിയിൽ എന്നിവർ സംസാരിച്ചു.
പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന് പോലും അദ്ദേഹം മറന്നിരിക്കുന്നു. കേവലം ഒരു RSS പ്രചാരകനിലേക്ക്, മോഹൻ ഭാഗവതിന്റെ റോളിലേക്ക് അല്ല, ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രഖ്യാപനമാണിത്. ഒരു ഭരണകൂടത്തിന്റെ, ആ ഭരണകൂടത്തിനെ നയിക്കുന്ന ആ ഭരണകൂടത്തിന്റെ അവരെ ഈ രാജ്യത്ത് അടിച്ചമർത്തുകയും നാട് കടത്തുകയും അതുപോലെ തന്നെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നുള്ള ആ നയത്തിന്റെ ഭാഗം എന്താണ് അത് അദ്ദേഹം തുറന്നു പറഞ്ഞ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിന്റെ ട്രയലാണ് കഴിഞ്ഞ 10 വർഷം അവർ നടത്തിയതെന്നാണ് മിസ്റ്റർ മോദി പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപതികളെ, ഈ രാജ്യത്തിന് സ്ഥലം മുക്കാൽ പിന്നിട്ട് കഴിഞ്ഞു, മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. നിരവധി പ്രധാനമന്ത്രിമാർ രാജ്യത്ത് വന്നുപോയി. അതിൽ യുക്തിവാദിയായിരുന്ന ആളായിരുന്നു പ്രധാനമന്ത്രി ശ്രീ നെഹ്റു. അദ്ദേഹം മതവിശ്വാസിയായിരുന്നില്ല, അദ്ദേഹം യുക്തിവാദിയായിരുന്നു. യുക്തിവായ പ്രധാനമന്ത്രിയായിരുന്നു. പ്രത്യേക മതത്തോട് പൂർണ്ണ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷെ അവരാരും ഇത്തരത്തിലുള്ള സമീപനം രാജ്യത്തിന് ജനങ്ങളോട് പുലർത്തിയിട്ടില്ല. ആദർശങ്ങൾ രാജ്യത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അവരെ പാർട്ടി ഐഡിയോളജി രാജ്യത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. സ്വന്തം സമൂഹത്തെടുക്കായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് വളരെ അപകടകരമാണ്. ഇയാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ എന്നാണ് ഞങ്ങൾ ഇപ്പോൾ സംശയിക്കുന്നത്. ഒരു പ്രധാനമന്ത്രിക്ക് പറയാൻ പറ്റുന്ന വാക്കുകളാണോ പ്രയോഗിക്കുന്നത്? പറ്റി പരാതി കൊടുത്തു. അതുപോലെ തന്നെ മറ്റു പാർട്ടിക്കാരും കൊടുത്തു. CPM പലരും പരാതി കൊടുത്തു. അതിനെ വേണ്ടി പൊതുവിൽ വരുമ്പ് ഇലക്ഷൻ കമ്മീഷൻ മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കും.
CCV news, Chelakkara.